കുറ്റിപ്പുറം റോഡിലെ നവീകരണ പ്രവൃത്തികൾ എത്രയും വേഗം പൂർത്തിയാക്കി പുതുവത്സര സമ്മാനമായി ജനങ്ങൾക്ക് സമർപ്പിക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas. പുഴയ്ക്കലിൽ KSTPE road നിർമ്മാണ പ്രവൃത്തികൾ പരിശോധിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വെള്ളിയാഴ്ച രാത്രിയാണ് മന്ത്രി PA Muhammad Riyas പുഴയ്ക്കലിൽ റോഡിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്താനായി സന്ദർശിച്ചത്. റോഡ് നവീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രതിസന്ധികളുണ്ടായിരുന്നു. അതിനെ മറികടന്ന് നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. പുതുവത്സര സമ്മാനമായി റോഡ് ജനങ്ങൾക്ക് നൽകാൻ കഴിയുമെന്ന് സന്ദർശന ശേഷം മന്ത്രി പറഞ്ഞു.
ഉദ്ദേശിച്ച കാര്യങ്ങൾ പരമാവധി നടന്നു പോകുന്നു. 2026-ന്റെ ഒരു പുതുവത്സര സമ്മാനം എന്ന നിലയിൽ റോഡ് നൽകാനാവും. അതിലും വേഗത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നന്നായി തൊഴിലാളികളുണ്ട്, മേൽനോട്ടം വഹിക്കുന്നവരുണ്ട്. എല്ലാ മാസത്തിലും ഇതിന്റെ റിവ്യൂ വ്യക്തിപരമായി തന്നെ നടത്തുന്നുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. പ്രതിസന്ധികളൊക്കെ മാറ്റി ഇപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഒരു കാര്യം. മഴ മെയ് മുതലേ മഴ വന്നതുകൊണ്ട് ഇതിന്റെ പ്രവൃത്തിക്ക് ചെറിയൊരു തടസ്സം ഉണ്ടായിരുന്നു. പക്ഷെ അത് കവർ ചെയ്ത് പോകും. 2026-ന്റെ പുതുവത്സര സമ്മാനമായി ഇത് തൃശ്ശൂർ ജില്ലക്ക് മാത്രമല്ല മലബാറിനാകെ ആവശ്യമുള്ളൊരു പദ്ധതിയാണ്. ആ നിലയിൽ തന്നെ അത് കാണുക.
ഈ റോഡ് നവീകരണം മലബാറിനാകെ ഗുണകരമാവുന്ന ഒന്നാണ്. നിർമ്മാണ പുരോഗതി എല്ലാ മാസവും വ്യക്തിപരമായി തന്നെ താൻ വിലയിരുത്താറുണ്ടെന്നും മന്ത്രി പറഞ്ഞു. Kairali News, Thrissur.